Kerala online ചാനലിലേക്ക് സ്വാഗതം. പാവപ്പെട്ടവർക്കുള്ള 1600 രൂപ kshema pention വിതരണത്തിൽ വ്യാപക ക്രമക്കേടുകളെന്ന റിപ്പോർട്ടുകൾക്കിടെ pention വാങ്ങുന്നവരുടെ പട്ടിക സമഗ്രമായി പരിശോധിക്കാൻ ധനകാര്യ വകുപ്പ് തീരുമാനിച്ചു. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. തദ്ദേശ ഭരണ വകുപ്പിന്റെ സഹായത്തോടെയാകും പട്ടിക പരിശോധിക്കുക. അനർഹമായ നിരവധി പേർക്ക് pention കിട്ടുന്നതാണ് റിപ്പോർട്ട്. വാർഡ് അടിസ്ഥാനത്തിൽ പരിശോധന നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വാർഡ് അടിസ്ഥാനത്തിൽ പട്ടിക പരിശോധിക്കുന്നതോടെ അനർഹരായ ആളുകളെ വേഗത്തിൽ കണ്ടെത്താനാകുമെന്നാണ് ധനവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷണർ ഉൾപ്പെടെ സുഖസൗകര്യങ്ങളുണ്ട്. ഭാര്യയോ ഭർത്താവോ സർവീസ് pention വാങ്ങുന്നവരും kshema pention വാങ്ങുന്ന മറ്റൊരു കണ്ടെത്തൽ. പലരുടെയും വീട് 2000 ചതുരശ്ര അടി തറ വിസ്തീർതിയിലും കൂടുതൽ വലുപ്പമുള്ളതാണ്. ഓടെ അനർഹരെ pention പട്ടികയിൽ ഉൾപ്പെട്ടതിനു പിന്നിൽ അഴിമതി ഗൂഢാലോചനയുണ്ടാകുമെന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗത്തിന്റെ റിപ്പോർട്ട്.